Good morning, welcome to SumiMufas Tasty Kitchen. ഇന്ന് നല്ലൊരു Sunday ആട്ടോ. അപ്പോൾ ഞാനിന്ന് 7:30 ആയിട്ടാട്ടോ എഴുന്നേറ്റ്. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ പതിയെ എഴുന്നേറ്റാൽ മതിയെന്ന് വിചാരിച്ചു. പക്ഷേ ഇക്ക ഒരു 6:45 ആയപ്പോൾ തന്നെ എഴുന്നേറ്റ് കടയിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ചായയൊന്നും ഇട്ടില്ല. അപ്പോൾ എന്നെ വിളിച്ചില്ല ആൾ. ഞാൻ ഉറങ്ങണ കണ്ടപ്പോഴത്തേക്ക് കിടക്കട്ടെ എന്ന് കരുതിയിട്ടാവും വിളിച്ചില്ല. ഇറങ്ങാറായപ്പോൾ ഡോറൊന്ന് കുറ്റിയിട്ടേക്കാൻ ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചായിരുന്നു. പക്ഷേ അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ അപ്പോഴും എഴുന്നേറ്റില്ല. ഞാൻ ഒരു 7:30 കഴിഞ്ഞിട്ടാട്ടോ എഴുന്നേറ്റ്. എഴുന്നേറ്റ് നേരെ മോൻ കിടക്കാൻ, അവനെ 7:30 ആകുമ്പോൾ വിളിക്കണ ഉമ്മീന്ന് ഇന്നലെ പറഞ്ഞിട്ടാട്ടോ കിടന്നത്. കാരണം അവനെന്തോ ഹോംവർക്ക് മദ്രസയിലെ മറ്റുമൊക്കെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരു 10 മിനിറ്റ് കൂടെ കിടക്കട്ടെ ഉമ്മീന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ ഉണർന്ന് കിടപ്പുണ്ട്. എന്നാലും അവൻ്റെ നല്ല ഉറക്കമാണ് ആളിച്ചിരി. കണ്ണിപ്പോൾ തുറക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും പുതച്ച് മൂടി കിടക്കുക. പിന്നെ ഇന്ന് Sunday ആണ്. ഇന്നിപ്പോൾ എന്തൊക്കെയാണ് രാവിലത്തെ പരിപാടികളെന്നും മറ്റൊന്നും എനിക്കറിയില്ല. പ്രത്യേകിച്ച് ഇന്ന് സ്പെഷ്യൽ ഐറ്റംസ് ഒന്നും ഇന്നിപ്പോൾ ഇറച്ചിയൊന്നൊക്കെ മേടിക്കണില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിന്നിപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു രീതിയിലുള്ള കുക്കിങ്ങൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ വാഷിങ്ങിനുള്ള ഐറ്റംസൊക്കെ ഞാൻ ഇക്കടെ പാൻറ്റും മറ്റുമൊക്കെ വാഷ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് എടുത്ത് മാറ്റി ഒന്ന് എടുത്തിട്ടാണ്. പിന്നെ നമ്മുടെ ഷെൽഫ് ഇപ്പോൾ ഇക്ക ഡ്രസ്സൊക്കെ എടുക്കുമ്പം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മറിച്ചിട്ട് അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വാഷിങ്ങിനായിട്ടുള്ള തുണി ആദ്യം തന്നെ ഇടാം. എന്നിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ഇക്കാനെ പെട്ടെന്ന് കൊടുത്തുവിടാം. കാരണം ചായയും കുടിക്കാണ്ടാണ് പോയത്, കൊടുത്തും വിട്ടിട്ടില്ലല്ലോ. അപ്പോൾ തുണിയൊക്കെ ഞാൻ വാഷിങ്ങിന് ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇന്നലെ കടയിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് നമ്മുടെ കേക്ക് ഐറ്റംസൊക്കെ വന്നിട്ടുണ്ടല്ലോ, ക്രിസ്മസൊക്കെ ആണല്ലോ. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു മറ്റേ പ്ലമ്മിൻ്റെ ഒരു കേക്ക് ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എനിക്ക് കേക്കും ഒരു വിത്തൗട്ട് ചായയും കുടിക്കാന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. മോന് അവനും കേക്ക് മതിയെന്ന് പറഞ്ഞു. പിന്നെ ബുൾസയും കൂടെ ഞാൻ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇക്കാന് മാത്രമായിട്ട് പുട്ടും ഒരു ചെറിയ സിമ്പിളായിട്ടുള്ളൊരു മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ സവാളയുടെ വലിപ്പം കണ്ടായിരുന്നോ? ഇപ്രാവശ്യമൊക്കെ മേടിച്ചുകൊണ്ട് വന്നതായിട്ടോ. അത് അത്യാവശ്യം ലാഭമുണ്ട്. 2 കിലോ അങ്ങോട്ട് 100 രൂപ അങ്ങനെ എന്തോ ആയിരുന്നു റേറ്റ്. വളരെ ചെറിയ സവാള കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു വലിപ്പമൊക്കെയുള്ള സവാള. അപ്പോൾ ഞാനൊരു മുട്ട പുഴുങ്ങാനിട്ട് അതൊക്കെ എടുത്ത് പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. 2 സവാളയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കട്ട് ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചേക്കുകയാണ്. ഇനി നമുക്ക് ചെറിയൊരു മുട്ടക്കറി ഉണ്ടാക്കാം. ഒപ്പം തന്നെ നമ്മുടെ ചിരട്ട പുട്ടും കൂടെ ഉണ്ടാക്കാം കേട്ടോ. ഇക്കാന് മാത്രമായിട്ടാണ് പുട്ടും കറിയും ഉണ്ടാക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് വളരെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഒരുപാട് ചേർക്കാണ്ട് വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയില്ല, സവാളയും വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഞാൻ നമ്മുടെ ബീഫ് മസാല ഉണ്ടല്ലോ ഈസ്റ്റേണിൻ്റെ, അത് മാത്രമായിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് ഗ്രേവിയാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇക്കാണ് ചായ കട്ടൻ ചായ മതിയെന്ന് പറഞ്ഞതുകൊണ്ട് കട്ടനാണ് കേട്ടോ വയ്ക്കുന്നത്. ഇപ്പോൾ കട്ടൻ ചായ കുടിക്കാറ്. അപ്പോൾ ലൈറ്റായിട്ടൊരു മധുരം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, വളരെ കുറച്ചായിട്ട് ലൈറ്റൊരു മധുരം. പിന്നെ ഉപ്പ് നമ്മുടെ പുട്ട് ആവി വന്നിട്ടുണ്ട്. അപ്പം ഞാനത് കൊണ്ടുപോകാനുള്ള പാത്രത്തിലേക്ക് പുട്ടും മാറ്റി വെച്ചു. കറിയും ഒരു ചെറിയൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചായയും കൂടെ ഒന്ന് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇക്കാന് കൊടുത്തു വിടാനുള്ളതൊക്കെ ആവും കേട്ടോ. അപ്പം ഞാൻ മോന് പോയി കൊടുക്കുമോ എന്നുള്ളത് നോക്കി, അപ്പോൾ അവൻ്റെ കയ്യിൽ കൊടുത്തു വിടാം എന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ രാവിലെ ഇക്കാടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു, എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ മോൻ്റെ കൊടുത്തു വിട്ടിട്ട് ഞാൻ നമ്മുടെ തുണി 2 ദിവസത്തെ മടക്കി വെക്കാനുണ്ട് കേട്ടോ. കാര്യം കുറച്ച് തിരക്കും കുറച്ച് ഇതൊക്കെ ആയതുകൊണ്ട് മടക്കാനുള്ളൊരു ടൈം കിട്ടിയില്ല. അപ്പോൾ ഞാൻ തുണികളൊക്കെ നന്നായിട്ട്, കാര്യം നമ്മുടെ ഈ മഴ ആയതുകൊണ്ട് കുറച്ച് ഞാൻ നമ്മുടെ ഈ സൺസൈഡിൻ്റെ അടിയിലും പിന്നെ കുറച്ച് മേളിലത്തെ റൂമിൽ അയ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ആയിട്ടാണ് ഇട്ടിരുന്നത്. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം എടുത്ത് വെച്ചാൽ മതിയല്ലോ, അല്ലെങ്കിൽ ഒരു തണുപ്പുണ്ടാവുമല്ലോ. മടക്കണതിൻ്റെ ഇടയിൽ മോള് കയറുന്നുണ്ട്. കയറണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മടക്കി വെച്ചിരിക്കുന്ന തുണി ഓരോന്നായിട്ട് അവൾക്ക് ഇങ്ങനെ എടുത്ത് നിലത്തോട്ട് ഇങ്ങനെ എറിയാനുള്ളൊരു കൊതി ഭയങ്കര കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കയറുന്നത്. അപ്പം ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് ഒച്ചയെടുത്തപ്പോൾ ഇറങ്ങുന്നതാണ്. എന്നിട്ട് ആൾ കയറാൻ വേണ്ടി വീണ്ടും ഒച്ചയൊക്കെ എടുക്കുകയാണ്. അതാ ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഓരോ തുണികളായിട്ട് സെക്ഷനായിട്ട് തന്നെ മടക്കി, എൻ്റേത്, മോൻ്റേത്, മോൻ്റെ യൂണിഫോം സെക്ഷൻ, പിന്നെ മോളുടേത് പ്രത്യേക, ഇക്കടെ പ്രത്യേക. അപ്പോൾ ഇങ്ങനെ മടക്കി നമ്മൾ കൃത്യമായിട്ട് എടുത്ത് അത് വെച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ ഷെൽഫിലാണെങ്കിലും അതാത് സെക്ഷനിൽ നമുക്ക് കൊണ്ട് വെക്കാൻ എളുപ്പമായിരിക്കും. ആ വെക്കുന്ന ടൈമിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഡ്രസ്സ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി ഉടഞ്ഞൊക്കെ കിടക്കുകയാണെങ്കിൽ ഞാൻ അതും കൂടെ ഒന്ന് കറക്റ്റായിട്ട് എടുത്ത് വെക്കുമ്പം ഷെൽഫൊക്കെ ഒന്ന് ക്ലീനായിട്ട് അങ്ങ് പൊക്കോളും. എൻ്റെ റൂമിൽ ഡ്രസ്സ് വെച്ചിരിക്കുന്ന ഷെൽഫ് ഞാനെപ്പോഴും എടുക്കുമ്പോൾ നമ്മൾ അടിയിൽ നിന്ന് ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ മേളിലത്തെ ചാടിയൊന്നും വീഴാണ്ട് നമ്മൾ പിടിച്ചിട്ടല്ലോ. പക്ഷേ ഇക്കയും മോനൊക്കെ എടുക്കുമ്പോൾ അത് അവർ അങ്ങനെയാണ്, അങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കലൊന്നുമില്ല. അപ്പോൾ അവർ എടുക്കുമ്പോൾ ചിലപ്പോൾ മേളിലത്തെ ഇങ്ങ് താഴെയല്ല, അവിടെ തന്നെ മാറി ഇങ്ങനെ കിടക്കും. അപ്പോൾ ഞാനതൊക്കെ റെഡിയാക്കി പെട്ടെന്ന് തന്നെ ശരിയാക്കി എടുക്കും കേട്ടോ.
വേറെ ഇന്ന് Sunday ആയിട്ട് എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഐറ്റംസൊക്കെ ഇന്ന് എന്തൊക്കെയാണ് പരിപാടി? അല്ലെങ്കിൽ ഇന്ന് എന്തെങ്കിലും എങ്ങോട്ടെങ്കിലും പുറത്തേക്കൊക്കെ പോകാനുള്ള പരിപാടിയാണോ? അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു, ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു, ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഇന്ന് മോളെ കൊണ്ടുപോയില്ല, മോളെ വീട്ടിൽ നിർത്തിയിരിക്കുകയാണ്. ഉമ്മച്ചി ഉണ്ടായിരുന്നു, അപ്പോൾ ഉമ്മച്ചീനെ ഏൽപ്പിച്ചിട്ട് ഞാനിങ്ങ് പോന്നു. ഇക്ക അപ്പോഴേക്കും ഞാൻ വന്നപ്പോഴേക്കും ഇക്ക കടയിലോട്ട് പോയിട്ടോ. അപ്പോൾ ഷോപ്പിലെ നല്ല വിശേഷങ്ങളൊക്കെയാണ്. പിന്നെ കടയിലിപ്പോൾ ഇച്ചിരി തിരക്കൊക്കെ കുറവാണ്, കുറച്ച് കച്ചവടവും ഡൗണായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ക്രിസ്മസൊക്കെ ആയി വരികയല്ലേ, അപ്പോൾ കുറച്ച് കേക്കും മറ്റേ ഐറ്റംസൊക്കെ ഇറക്കിയിട്ടുണ്ട്. പ്ലമ്മ്, ക്യാരറ്റ്, പിന്നെ മാർബിള്, സാധാ അങ്ങനെയൊക്കെ ആയിട്ടാണ്. അപ്പോൾ കടയിൽ വന്നു കഴിഞ്ഞാൽ ഫ്രിഡ്ജിനകത്ത് എന്തെങ്കിലുമൊക്കെ വെക്കാൻ തണുക്കാനായിട്ട് എന്തെങ്കിലും കുറവുണ്ടോ എന്നൊക്കെ ആദ്യം തന്നെ ഞാൻ നോക്കിയിട്ടേ ഇരിക്കാറുള്ളൂ. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ നടക്കുകയാണ്. പിന്നെ ജസ്റ്റ് ഒന്ന് അടിച്ച് ഒന്ന് വരണമായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് വലിയ പൊടി അങ്ങനെ ഇല്ലായിരുന്നു. അപ്പോൾ ആ കടയുടെ അകവും അടിക്കണം, അതിനോടൊപ്പം തന്നെ വെളിയിലും അടിക്കണം. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ മോളില്ലാത്ത ദിവസങ്ങളിലാണ് ഒന്ന് പൊടി ഒക്കെ ഒന്ന് തട്ടും ഞാൻ. കാരണം മോള് കടയിലിരിക്കുകയാണെങ്കിൽ പിന്നെ ആ പൊടി അവൾക്കത് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ഇല്ലാത്തത് കൊണ്ട് ഞാൻ എന്തായാലും ഫ്രീ ആയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഞാൻ കുറച്ചിങ്ങനെ പൊടി ഇടയ്ക്ക് പെട്ടെന്ന് നമുക്ക് 3 ഷട്ടറാട്ടോ കട റൂമിനുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ വണ്ടികളും മറ്റുമൊക്കെ പോകുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ പൊടി നമ്മളിപ്പോൾ തുടച്ച് നമ്മൾ 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നമ്മുടെ ആ ഫ്രണ്ടിലെ മറ്റേ ഗ്ലാസ് ഡോറൊക്കെ ഉണ്ടല്ലോ, ആ ബേക്കറിയൊക്കെ ഇരിക്കുന്നത്, അതിൻ്റെ അകത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് പൊടിയടിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മുടെ മറ്റേ നറുനീണ്ടി ഷേക്കും പിന്നെ സോഡ നാരങ്ങ എടുക്കാനൊക്കെ സെപ്പറേറ്റ് ഗ്ലാസ്സാണ്. ഞാനത് ഇങ്ങനെ തിരക്കൊന്നുമില്ല, അല്ലെങ്കിൽ മോള് കൂടെ ഇല്ലാത്ത ടൈമിലൊക്കെ ഞാനത് ഗ്ലാസ്സൊക്കെ ഒന്ന് പ്രത്യേകം കഴുകി വെക്കണം, കഴുകി വെക്കാറുണ്ട്. പിന്നെ എന്താണ്, പിന്നെ പഞ്ചസാര കുറവുണ്ടെങ്കിൽ അത് നമുക്ക് കിറ്റ് ഞാൻ ഒന്നിൻ്റെയും പിന്നെ 2 കിലോ പിന്നെ 1/2 കിലോ അങ്ങനെയായിട്ട് പാക്ക് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് എടുത്തു കൊടുക്കാനും മറ്റുമൊക്കെ ഇച്ചിരി സൗകര്യം. ആരെങ്കിലും പെട്ടെന്ന് വരുമ്പോഴത്തേക്കെങ്കിൽ നമ്മൾ പിന്നെ അതിങ്ങനെ തൂക്കി എടുക്കാനും മറ്റുമായിട്ട് നിൽക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ചെറിയ ചെറിയ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ഗ്ലാസ്സൊക്കെ ഞാൻ റഫായിട്ടൊന്ന് എല്ലാം ഒന്ന് കഴുകി വയ്ക്കും. അത് ഒരു 3-4 ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ സോപ്പിട്ട് നന്നായിട്ട് കഴുകി വയ്ക്കും. നമ്മളിപ്പോൾ പെട്ടെന്ന് സോഡ സാധനങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകി വയ്ക്കലല്ലേ ഉള്ളൂ. അപ്പോൾ ഗ്ലാസ്സിനൊക്കെ ഒരു ഇത് കുറവുണ്ട്. അപ്പോൾ നമ്മൾ 2 ദിവസം കൂടുമ്പോഴൊക്കെ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് കഴുകി ഇങ്ങനെ ഒന്ന് എടുക്കാറുണ്ട് കേട്ടോ.
പിന്നെ വേറെ കടയിൽ 1 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് 1, 1:30 ആയി. അത് കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിൽ വന്നിരുന്നപ്പോൾ ഇറച്ചിയൊന്നുമില്ലല്ലോ, അപ്പോൾ കുറച്ച് മീൻ, ചെറിയ അയലയാണ്, അപ്പോൾ അയല മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചു. ഞാൻ 1 മണി 1:30 ആയപ്പോൾ വന്നപ്പോൾ ഇന്നിപ്പോൾ Sunday ആയതുകൊണ്ട് ഈ വെള്ളത്തിനൊക്കെ ഇച്ചിരി ചിലവുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇക്ക കടയിൽ വന്നിട്ട് അടയ്ക്കാണ്ടാണ് ഞാനിങ്ങ് പോകുന്നത്. ഇക്ക ഒരു 2 മണി വരെ 2:15 ആകുമ്പോൾ വരാം. അപ്പോൾ എന്തായാലും കറിയൊക്കെ വന്ന് റെഡി ആവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കട അടയ്ക്കാണ്ട് അപ്പോൾ ഇക്ക 2, 2:15 ആയിട്ടാണ് വന്നത്. അപ്പോൾ ആ ടൈം കൊണ്ട് ഇനിയിപ്പോൾ അയല ഒന്ന് തേങ്ങ അരച്ച് കറിയും വെക്കാം. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മുടെ കപ്പങ്ങ ഉണ്ടല്ലോ, അതായത് പപ്പായ, പച്ച പപ്പായ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഒരു മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ ഒന്നോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാന്നുള്ള രീതിയിലാട്ടോ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ മീൻകറിക്കുള്ള നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കേട്ടോ, അത്രേ ഇട്ടിട്ടുള്ളൂ. പിന്നെ മീനിലിടാനായിട്ട് നമ്മുടെ എന്താണ് തക്കാളിയും വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനെയുള്ള ഐറ്റംസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പപ്പായ കപ്പങ്ങ ഞാൻ ഉപ്പും കഴുകിയെടുത്തിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കുക്കറിൽ ജസ്റ്റ് ഒരു 2 വിസിൽ ഞാൻ കേൾപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ മീൻകറിക്കുള്ള ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചു. കടുവൊക്കെ വറുത്ത് ഉലുവയൊക്കെ ഇട്ടിട്ട്, കടുവല്ല ഉലുവ ഇട്ടത് കേട്ടോ. എണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടി വന്നിട്ട് നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് വഴറ്റി അതിലേക്ക് ഈ അടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ഒഴിച്ച് പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് അടച്ചു വെച്ച് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ജസ്റ്റ് ഉപ്പൊക്കെ ഒന്ന് നോക്കി. കാരണം അയല മീനായതുകൊണ്ട് നമുക്ക് ഒത്തിരി ഒത്തിരി നേരെ ഇട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ കഷ്ണം പെട്ടെന്ന് വെന്ത് പോവും. ഞാൻ പിന്നെ ഈ അയല ഒത്തിരി ഒരുപാട് ഫ്രഷ് അല്ലെങ്കിലും അത്യാവശ്യം നല്ല അയലയായിരുന്നു. അപ്പോൾ വാപ്പിയെ കാണാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ആൾ കുറേ നേരമായിട്ട് ഇറങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ എനിക്ക് അടുക്കളയിൽ നിന്ന് ഞാൻ ഓടി ഓടി വരും. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വെളിയിലോട്ട് ഇറങ്ങിക്കളയും. അപ്പോൾ കുറേ നേരമായിട്ട് വാപ്പീനെ നോക്കി. അപ്പോൾ ഹോണടി കേട്ടപ്പോഴത്തേക്ക് ആൾ ഭയങ്കര ഇതായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇച്ചിരി ഹെഡ് വെയിറ്റ് ആയിട്ടോ ആളിന്. അപ്പോൾ വാപ്പിയെ കണ്ടതിൻ്റെ ഒരു സന്തോഷം കൊണ്ടാണെന്ന് തോന്നുന്നു കുറേ നേരമായിട്ട് നോക്കി നിന്ന് പിന്നെ അവിടെ കയറി ഇരിക്കലായ ആൾ ഇരുന്നു. എന്നിട്ട് വാപ്പിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ചെല്ലും ഒരു ചെറിയ പിണക്കമൊക്കെ കൂടി ഇരിക്കുന്ന ഇരിപ്പാട്ടോ ആ കാണുന്നത്. അപ്പോൾ എടുക്കാനായിട്ട് വന്നപ്പോഴത്തേക്ക് ആൾ ഓടി അകത്തിട്ട് കയറാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതായിരുന്നു. അങ്ങനെ എടുത്ത് അങ്ങനെയൊക്കെ അവളെ എടുക്കണം, പിണങ്ങി പോകുമ്പോൾ വാപ്പി എടുത്ത് ഉമ്മ കൊടുക്കണം. അതൊക്കെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അവൾക്കൊരു നാണമൊക്കെ വന്നു കേട്ടോ. ഭയങ്കര ഇതാണ് വാപ്പിനെ കാണുമ്പോഴത്തേക്ക് ആൾ ഭയങ്കരമായിട്ടുള്ളൊരു ഇത് കാണിക്കലാട്ടോ. അങ്ങനെ ഉമ്മ കൊടുക്കാൻ പറഞ്ഞപ്പോൾ കൊടുത്തില്ല, പിണങ്ങിയിരിക്കുന്നതാണ് കാണുന്നത്. പിന്നെ നമ്മുടെ കപ്പങ്ങയ്ക്ക് വേണ്ടിയിട്ട് ചെറുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് കടുവൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും നമ്മുടെ ചതച്ച മുളകുണ്ടല്ലോ, ചില്ലി ഫ്ലേക്സ്, അതും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റി. ആ മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മൾ ഇതിലിട്ടിട്ടുള്ളതുകൊണ്ട് പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടില്ല. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് അടച്ചും കൂടെ വെച്ച് ആയിക്കഴിഞ്ഞാൽ, കാരണം ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ കുഴഞ്ഞ് കുഴമ്പ് പോലെ ആയിപ്പം ഈ ഒരു ഇതിലാണ്. അപ്പം നമ്മളത് നോക്കി കുക്കറിൽ കറക്റ്റായിട്ട് വേണം എടുക്കാൻ. കുറച്ച് ഉപ്പ് കുറവുണ്ട്, അതും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കപ്പങ്ങയായിട്ടുണ്ട്. അപ്പം നല്ല ചൂടൻ ചോറും ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ നമ്മുടെ കപ്പങ്ങയും നമ്മുടെ അയല തേങ്ങ അരച്ച് കറി വെച്ചതും കേട്ടോ. ഇന്ന് ഞാൻ അയല കറി വെച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ വരഞ്ഞ് കൊടുത്തിട്ടാണ് ഇട്ടത്. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ ആ എരിവും പുളിയും ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കും. ഒരുപാട് വേവിക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ Sunday വൈൻഡപ്പ് ചെയ്യാണ്. Thank you.